സംസ്ഥാനതല മത്സരം ലക്ഷ്യമാക്കി പതിനഞ്ച് ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് മണപ്പുറം ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ മണപ്പുറം സ്വിമ്മിംഗ് അക്കാദമിയിൽ പത്ത് ദിവസത്തെ നൂതന പരിശീലനം നൽകി. ദർശന സർവീസ് സൊസൈറ്റിയുടെ കീഴിൽ പരിശീലനം നേടിയവർക്കാണ് സംസ്ഥാനതല നീന്തൽ മത്സരത്തിന് മുമ്പായി മണപ്പുറം സ്വിമ്മിംഗ് അക്കാദമിയിൽ അതിതീവ്ര പരിശീലനം മണപ്പുറം ഫൗണ്ടേഷൻ ഒരുക്കിയത്. അമേരിക്കൻ സ്വിമ്മിംഗ് കോച്ചസ് അസോസിയേഷൻ അംഗവും ലെവൽ വൺ കോച്ചുമായ ശരത് കുമാർ എസ് ആണ് ഇവർക്കുള്ള പരിശീലനം നൽകുന്നത്. സെപ്റ്റംബർ പതിമൂന്നിനാണ് മത്സരം. ഈ ഉദ്യമത്തിന് നേതൃത്വം നൽകുന്നത് ദർശന സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപകനും പ്രസിഡന്റുമായ ഫാദർ സോളമൻ കടമ്പട്ടുപറമ്പിലാണ്. കഴിഞ്ഞ ഏഴു വർഷമായി ഭിന്നശേഷിക്കാർക്കായി കല, കായികം, വിദ്യാഭ്യാസം, സ്വയം തൊഴിൽ, വീട് എന്നിവയെ അടിസ്ഥാനമാക്കി സാമൂഹ്യ പദ്ധതികൾ നടപ്പിലാക്കി വരുന്ന സംഘടനയാണ് ദർശന സർവീസ് സൊസൈറ്റി. മണപ്പുറം സ്വിമ്മിംഗ് അക്കാദമിയിൽ ദിവസേന മൂന്ന് മണിക്കൂർ വീതമാണ് പരിശീലനം. സെപ്റ്റംബർ പന്ത്രണ്ടിന് പരിശീലനം പൂർത്തിയാക്കും. ഈ പരിപാടിയുടെ പദ്ധതി സമർപ്പണം മണപ്പുറം ഫൗണ്ടേഷൻ സിഇഒ ജോർജ് ഡി ദാസ് നിർവഹിച്ചു. ഫാദർ സോളമൻ കടമാട്ടുപറമ്പിൽ, മണപ്പുറം ഫൗണ്ടേഷന്റെ സി എസ് ആർ ഹെഡ് ശില്പ ട്രീസ സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിച്ചു.
ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണ്. സ്പെഷ്യലി ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാരുടെ കാര്യത്തിൽ മണപ്പുറം വളരെയേറെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നൂറ്റി ഇരുപത്തഞ്ചോളം ത്രീ വീലർ സ്കൂട്ടേഴ്സ് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. നൂറോളം ത്രീ മറ്റേ ഇലക്ട്രിക്കൽ വീൽ ചെയർസ്, ഒന്നര ലക്ഷം രൂപ ഒരു വീൽ ചെയറിനുള്ള നൂറോളം വീൽ ചെയർസ് കൊടുത്തു. അതുപോലെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരു ആ കഴിഞ്ഞ കഴിഞ്ഞൊരു വർഷം ഡിഫറെൻ്റ്ലി ഏബിൾഡ് ഡേയിൽ നമ്മൾ വലപ്പാട് പഞ്ചായത്തിലെ എല്ലാ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാരെ ഒന്നിച്ച് കൂട്ടി ആ ഒരു ഡേ വിത്ത് അവരായിട്ടൊരു ദിവസം സ്പെൻഡ് ചെയ്തു. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ഡിഫറെൻ്റ്ലി ഏബിൾഡായിട്ട് ആൾക്കാർക്ക് വേണ്ടി, ഈവൻ ഞങ്ങളുടെ ഓഫീസ് വരെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ഫ്രണ്ട്ലി ആക്കി ഇപ്പോൾ പുതിയത് റിനോവേറ്റ് ചെയ്തപ്പോൾ. സാറിന് ആ കാര്യത്തിൽ വളരെ നിർബന്ധമുള്ള ഒരാളാണ്.
അപ്പോൾ ഇന്ന് നിങ്ങളെ ഒന്ന് ഏഹ്, ആദരിക്കണം അല്ലെങ്കിൽ കാണണം, നിങ്ങൾക്ക് വേണ്ടി എല്ലാ സൗകര്യം ചെയ്തു തന്ന അവർ നിങ്ങളെ വന്ന് വിസിറ്റ് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. ജോർജ് സാറൊക്കെ വല്ലപ്പോഴും അവർക്കൊക്കെ ഒത്തിരി തിരക്കിന്റെ ഇടയിൽ പോലും നമുക്ക് വേണ്ടി വന്ന് നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്ത് ഇവിടെ കിട്ടുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി കൂടിയിട്ടാണ് വന്നത്. അപ്പോൾ നിങ്ങളുടെ കൂടെ അവരും അന്നത്തെ പതിമൂന്നാം തീയതി നമ്മുടെ സ്റ്റേറ്റ് കോമ്പറ്റീഷനിൽ പതിമൂന്നാം തീയതി അവരും ഉണ്ടായിരിക്കും, ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടാകും.